ഹലോ ഗായ്സ്, K V ട്രിപ്പിൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു അണ്ടി പെറുക്കണ വീഡിയോ ആണ് എടുക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഞങ്ങൾ അണ്ടിൻ്റെ മരം. ഇതിമെന്നാണ് അണ്ടി ഉണ്ടാവണേ. അണ്ടി കുറേ അതിൻ്റെ മേലെ ഇവിടേക്കൊക്കെ ചടണം. അപ്പം ഞങ്ങളതൊക്കെ പൊറുക്കാണ് അത്ര. പിന്നെ ഞങ്ങളത് പൊറുക്കി അണ്ടി വീതിട്ട് വിൽക്കണതാണ്.
എന്താ കാട്ടുണ്ട്?
ഇതാ ഓക്കെ, കൊടുത്തോ. ഇജ്ജെടുക്കണ്ടേ? ഓൻ കൊടുക്ക്, ഓൻ്റെ കൈ കൊടുക്ക്.
നടക്കാട്ടാ.
ശാലു, ഓളോൻ്റെ കൈ കൊടുക്ക്. ശാലു, ശാലു, ഓൻ്റെ കൈ കൊടുക്ക്. ഇത് കവർ കൊടുക്ക. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. നോക്ക്, അതൊക്കെ തുരുമ്പ് പിടിച്ചിക്കണ, താഴത്തൊക്കെ ചാടും. ശാലു, ഉം.
അതവിടെ
ഐ, ചെമ്മീത്ത് കൂടി.
ഇറങ്ങിക്കൊണ്ട് ഓ ഞാൻ
കേട്ടല്ലേ?
ഇതൊക്കെ ഒക്കെ ഒക്കെ ആയിക്കോട്ടെ.
അത് വേസ്റ്റ് തെങ്ങുജി കിട്ടാൻ മതി. അതല്ലേ ഓളാപ്പ മാങ്ങ എന്താട്ടണമെന്ന് ചോദിക്കണം.
മാങ്ങ അങ്ങനെ നല്ലത് വാങ്ങി.
ഇതിങ്ങനെ അരിയണം. രണ്ടാളും കൊണ്ട് ചെറുക്ക ഇവിടേക്കിടണം, ഇവിടേക്കിടണം കേട്ടോ. ഇവിടേക്ക് ഇക്കിടാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ അരിയണം. ഇങ്ങനെ പിടിച്ചിട്ട് ആ മുറിക്കണം. കൈ മുതൽ. ഇനി നമുക്ക് കൈ എടുക്കാം. കൈ ഈ ചെറുക്കനെ എടുക്കാം.
ഉം. എനിക്ക് കേക്കണ്ട.
ഐ ഐ നിങ്ങൾ പറഞ്ഞ ഇനി നമുക്ക് ഇങ്ങനെ. ഐ, ഞാൻ എന്താ ചെയ്യണ? ഇതെവിടെ? ഇതെന്താ വണ്ടിക്കാരനാ? എടാ, അവിടേക്കിട്. ഇവിടെ രണ്ടൂട്ടം പണിയാളുണ്ട്. അപ്പളാന്റെ ഇല്ലാനുള്ള കയ്യാണ് ഈ ചെറുക്കനെ ഞാൻ ഇത് വേണ്ട. ഇത് ഇരുന്നിട്ട് ഇതാണല്ലേ ഒരു പണിയും ചെയ്യാനായി. ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ. അതെന്താ രണ്ടെടുക്കണം. ഇതൊട്ടത് ആയിക്കട്ടാ, ആ ബക്കറ്റിക്കിട്ട് വാ, ബക്കറ്റിക്കിട്. ഇത് വേണ്ട കേട്ടോ, ഇത് തിരിയാണ്. അയത്ത് വേണ്ട, ഇത് കേട്ടോ. ഏയ് അവിടക്കല്ല, ഇത് കാല്.
അവിടെ ഇട്ടോ.
ആയിക്കോട്ടെ, ഞാൻ ഇതില്ല.
അങ്ങനല്ലേ, ഒക്കെ രണ്ടാളും കഴിഞ്ഞിട്ട് ഇത് കിട്ടുക. എന്നിട്ട് ലാസ്റ്റ് അയക്കില്ലല്ലോ ഇത് എന്നിട്ട് കൊണ്ടുപോയി കളഞ്ഞാൽ മതി.
അതൊക്കെ നോക്കും പാടില്ല. ഇതിട്, ഇതായിക്കോട്ടെ, ഇത് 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 ഇത്
ഏയ്, അത് നന്നാക്കി പെണ്ണിച്ചിട്ടിടണേ.
ഇതാ ഇതിട്, ഇതാ
നോക്കട്ടെ,
ഇതിട്ടോ.
ഞാനത് ഊതിക്കോ.